ഓം നമോ ഭഗവതേ വാസുദേവായ. രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശിസൂര്യയോഃ പ്രണവഃ സർവവേദേഷു ശബ്ദഃ ഖേ പൗരുഷം നൃഷു. പുണ്യോ ഗന്ധഃ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ. ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം. ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്വിനാമഹം. ബലം ബലവതാമസ്മി കാമരാഗവിവർജിതം. ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ച യേ മത്ത ഏവേതി താൻ വിദ്ധി ന ത്വഹം തേഷു തേ മയി.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഏഴാം അധ്യായത്തിലെ 8 മുതൽക്കുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. 8, 9, 10, 11, 12. ഇപ്പോൾ എട്ടാമത്തെ ശ്ലോകം തുടർച്ചയാണ് ഇതിന്റെ ഏഴാമത്തെ ശ്ലോകത്തിൽ. ഏഴാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയാം. എന്നിൽ നിന്ന് വേറെയായിട്ടൊന്നുമില്ല, ഈ ലോകത്തിൽ ലോകം മുഴുവൻ ഞാനാണ് നിറഞ്ഞിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അതൊന്നുകൂടി വ്യക്തമാക്കുകയാണ് ഇനിയുള്ള ഈ 5 ശ്ലോകങ്ങൾ. എന്താണ്? രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദ ഖയേ പൗരുഷം നൃഷു. കുറേ വസ്തുക്കൾ ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന കുറേ വസ്തുക്കൾ ഇത് ഓരോന്നിനും എടുത്തു കാണിക്കുകയാണ്. രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ. കൗന്തേയ, കുന്തിപുത്ര, അർജുനന് ഓരോരോ പേരുകളിൽ ഇങ്ങനെ ഭഗവാൻ വിളിക്കുന്നുണ്ട്. ഇതില് വിളിക്കുന്നു കൗന്തേയ. അഹം രസം അപ്സു അഹം രസഹ. ജലങ്ങളിൽ രസം ഞാനാകുന്നു. ജലത്തിൻ്റെ ആ ഒരു രസം ഉണ്ടല്ലോ, അത് ഞാനാണ്. അപ്പൊ ജലത്തിന് എടുത്തു. ഇപ്പൊ പൃഥിവി, അപ്, തേജോ, വായുരാകാശം, ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ അതിൽ നിർമ്മിതമാണ് ഈ പ്രപഞ്ചം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ജലത്തിന്റെ ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ ജലത്തിലുള്ളത്, അത് ഞാനാകുന്നു. പിന്നെയോ ശശി സൂര്യയോ പ്രഭാസ്മി. ശശി സൂര്യൻ, ചന്ദ്രൻ, സൂര്യചന്ദ്രന്മാരുടെ പ്രഭ തേജസ് ഉണ്ടല്ലോ, അതും ഞാനാണ്. സൂര്യൻ തേജസ് നമുക്കൊക്കെ തരുന്നു ഈ ചൂട്, ചന്ദ്രനും സൂര്യനൊക്കെ തരുന്ന ഈ അവരുടെ പ്രഭയുണ്ടല്ലോ, അതിനാധാരം അടിസ്ഥാനം ഞാനാണ് എന്ന് പറയുന്നു.
ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ വേറെ രീതിയിൽ. എല്ലാം എൻ്റെ ശക്തി കൊണ്ടാണ് ചലിക്കുന്നത്, ഒന്നും ചലിക്കില്ല, ഒന്നും പ്രവർത്തിക്കില്ല, അല്ലെങ്കിൽ എല്ലാം പ്രവർത്തനരഹിതമാണ് എൻ്റെ അഭാവത്തിൽ. ഭഗവാന്റെ തേജസ് പ്രവഹിക്കുമ്പോൾ അതെല്ലാം പ്രവർത്തിക്കുന്നു. ഇലക്ട്രിസിറ്റി പ്രവഹിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഓരോരോ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നു. തേജസ് ഇപ്പം സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നു, അല്ലെങ്കിൽ മറ്റ് യന്ത്രങ്ങൾ ഓരോന്നും പ്രവർത്തിക്കുന്നു. അതുപോലെ ഈ എല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല, അതിൻ്റെ ചൈതന്യം പ്രവർത്തിക്കുമ്പോൾ, ഭഗവത് ചൈതന്യം സ്ഫുരിക്കുമ്പോൾ അത് ജീവസ്സുള്ളതാകുന്നു, അല്ലെങ്കിൽ ചൈതന്യമുള്ളതാകുന്നു എന്ന് പറയുന്നു. പിന്നെ പ്രണവ സർവവേദേഷു, സർവവേദേഷു പ്രണവ, എല്ലാ വേദങ്ങളിലും പ്രണവം ഓങ്കാരം ഞാനാകുന്നു. പിന്നെയോ ശബ്ദഖേ പൗരുഷം നൃഷു, ആകാശത്തിൽ ശബ്ദവും, പിന്നെയോ പൗരുഷം നൃഷു, പുരുഷന്മാരിൽ പൗരുഷവും ഞാനാകുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാറ്റിലും ഭഗവത് ചൈതന്യമാണ് കുടികൊള്ളുന്നത് എന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ ഇതില്ലാത്ത ഒരവസ്ഥ ആലോചിക്കുമ്പോൾ എല്ലാം നിർജീവം അല്ലെങ്കിൽ ജഡം. ഈശ്വര ചൈതന്യം എപ്പോഴാണോ ഓരോ വസ്തുക്കളിലും അങ്ങോട്ട് ചെല്ലുന്നത്, എത്തുന്നത്, പ്രവേശിക്കുന്നത്, അപ്പോഴാണ് എല്ലാറ്റിനും അതിൻ്റേതായ നാമവും പേരും അതിൻ്റെ വിലയും ഒക്കെ ഉണ്ടാകുന്നത്. ജീവൻ ഇല്ലാതിരിക്കുമ്പോൾ ഈ ശരീരം ജഡമാകുന്നു. പിന്നെ എല്ലാവരും വെറുക്കുന്നു, ആർക്കും ഇത് വേണ്ട. ഒരു നിമിഷം പോലും ഈ ശവശരീരം അവിടെ വെച്ചാൽ, കൂടുതൽ നേരം വെച്ചാൽ അത് പല വിധത്തിലുള്ള അനർത്ഥങ്ങൾക്കും കാരണമായി തീരുന്നു. എത്രയും പെട്ടെന്ന് സംസ്കരിക്കണം. ഇപ്പോൾ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഇത് എത്ര വേണമെച്ചാൽ വയ്ക്കാം എന്ന്. എങ്കിലും അത് പിന്നെ നിർജീവമായിട്ടുള്ളതിന് ആർക്കും വേണ്ട. അപ്പോൾ എപ്പോഴാണോ ഇതിനോട് സ്നേഹം ഉണ്ടാവുന്നത്? അതിൽ ജീവസ്സുള്ളപ്പോൾ, അല്ലെങ്കിൽ ഭഗവത് ചൈതന്യമുള്ളപ്പോൾ. അത് വേറിട്ടാൽ പിന്നെ അത് നിഷ്പ്രഭമാണ്, എന്താണ്, ശൂന്യമാണ്, ഉപയോഗശൂന്യമാണ് എന്നൊക്കെ വ്യക്തമാക്കുന്നു. പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. പിന്നെ പറയുന്നു പുണ്യോ ഗന്ധ പൃഥിവ്യാം പുണ്യഗന്ധ ച, ഭൂമിയിൽ സുഗന്ധം ഉള്ളത് ഞാൻ ഉള്ളത് കൊണ്ടാണ്. പിന്നെയോ വിഭാവസൗ തേജഃ ചാസ്മി, അഗ്നിയിൽ പ്രകാശവും ഞാനാകുന്നു. ഭൂമി, പൃഥിവി അപ് തേജോ വായുരാകാശം എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഓരോന്നോരോന്ന് എടുത്തു പറയുന്നു. പുണ്യോ ഗന്ധ പൃഥിവ്യാം ച വിഭാവസോ തേജ, അഗ്നിയുടെ തേജസ് ഞാനാകുന്നു. സർവഭൂതേഷു ജീവനം, സർവ്വജീവികളിലും ജീവനവും. നമ്മളൊക്കെ ജീവിക്കുന്നത് അന്നം കൊണ്ടാണ് അല്ലേ? അപ്പോൾ ഈ അന്നരസം അതും ഞാനാകുന്നു. തപശ്ചാസ്മി തപസ്വിഷു, തപസ് ചെയ്യുന്ന തപസ്വികളുടെ തപസ്സും ഞാനാകുന്നു. തപസ്വിഷു തപഃ ചാസ്മി, തപസ്വികളിൽ തപസ്സും ഞാനാകുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇതേപോലെ നമുക്ക് വേറൊരു അധ്യായം ഭഗവത്ഗീതയിലുണ്ട്, വിഭൂതി യോഗം എന്ന് പറയുന്നുണ്ട്. നാരായണീയത്തിലും ഭാഗവതത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഇങ്ങനെ കാണുന്ന സർവചരാചരങ്ങളിലും ഭഗവാനുണ്ട്. അതിൽ കേമന്മാരെ ഓരോരുത്തരെടുത്ത് ഇങ്ങനെ പറയുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ എന്താ കാണിക്കുന്നത് വെച്ചാൽ, അവസാനം ഭഗവാൻ പറയുന്നുണ്ട്, എവിടേക്കാണോ എന്തെങ്കിലും പ്രത്യേകമായിട്ടും സവിശേഷമായിട്ടും കാണുന്നത് അതൊക്കെ ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയാലും എന്ന്. അങ്ങനെ ആവുമ്പോൾ എല്ലാം അവിടെ നിന്നാണ് ഭഗവാനെ എന്ന് ഉള്ള ഒരു തത്വം നമുക്ക് ബോധ്യമാവുന്നു. അപ്പോൾ നമുക്ക് പേടിക്കാനില്ല. നമുക്ക് എന്തിനാ പേടിക്കുന്നു? എനിക്ക് കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ, ആരെന്നെ വെറുത്താലും, അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിൽ വെറുക്കപ്പെട്ടവനായാലും നിന്ദ്യനായാലും നീചനായാലും എനിക്ക് എൻ്റെ കൃഷ്ണനുണ്ട്. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിക്കുമ്പോൾ പലരും നമ്മളെ കളിയാക്കിയേക്കാം, കുറ്റം പറഞ്ഞേക്കാം, നിന്ദിച്ചേക്കാം, ഒക്കെ ഉണ്ടാവാം. പക്ഷേ എന്തായാലും എൻ്റെ മാർഗം ശരിയാണെങ്കിൽ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. അതിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ പല വിധത്തിലുള്ള വിഷമങ്ങൾ നമുക്ക് നേരിടാം. അയാൾ സമൂഹത്തിന് യോജിച്ചവനല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിക്കും, സ്വാർത്ഥിയാണ് എന്നൊക്കെ പറയും, പലതും പറഞ്ഞേക്കാം. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്കൊരു ബോധ്യം വേണം. അപ്പോൾ ആര് വെറുത്താലും നമുക്കിങ്ങനെ ഈ തത്വം ബോധ്യമാവും. ഈശ്വരനാണ് ഇതെല്ലാം നടത്തുന്നത്, എൻ്റെ കഴിവല്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ സഹായം കൊണ്ടാണ്, അനുകമ്പ കൊണ്ടാണ് എന്നുള്ള തത്വം ബോധ്യപ്പെട്ട് ജീവിക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. നമ്മളൊക്കെ ഇപ്പോൾ നല്ലതെന്തെങ്കിലും നമ്മൾ ചെയ്താൽ അതെൻ്റെ കഴിവുകൊണ്ടാണ്, അല്ലെങ്കിൽ പോരായ്മ വന്നാൽ അത് എല്ലാവരും പല കാരണങ്ങളും പലരിലേക്കും നമ്മൾ ആരോപിക്കും. അത് മാറ്റിയിട്ട് സത്യമായ രീതിയിൽ ഈശ്വര സാക്ഷാത്കാരത്തിനായിക്കൊണ്ട് പ്രവർത്തിച്ച് ജീവിതം ധന്യമാക്കുവാൻ ഉള്ള ഒരു ശക്തി അല്ലെങ്കിൽ അതിനുള്ള കഴിവ് അങ്ങനെ തോന്നിക്കാൻ മനസ്സിന് തോന്നണം. ഇതൊക്കെ നമുക്ക് ഇത് കളവ് വേണ്ടാത്തതൊക്കെ ചെയ്യാൻ നമ്മളെ മനസ്സ് പ്രേരിപ്പിക്കുമ്പോൾ നമ്മളെ നേരെ വഴിക്ക് നയിക്കാൻ ഒരാളുണ്ട്, അപ്പം ആ ആളെ ആശ്രയിക്കുക എന്നൊരു തത്വം കൂടി നമ്മൾ ഇതിൽ മനസ്സിലാക്കണം. അർജുനൻ്റെ പ്രതിസന്ധി ഘട്ടമാണ് എന്ന് ഓർക്കുക. എന്താ പ്രതിസന്ധി ഘട്ടം? ഈ യുദ്ധത്തിൽ എനിക്ക് വയ്യ യുദ്ധം ചെയ്യാൻ, ഇവരോട് വേണ്ടപ്പെട്ടവരോട് എൻ്റെ സ്വന്തം ആൾക്കാരോട് യുദ്ധം ചെയ്തിട്ട് എനിക്ക് രാജ്യം വേണ്ട എന്നുള്ള ഒരു വിഷമാവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നത്. ആ അർജുനനോടാണ് ഉപദേശിക്കുന്നത്. അപ്പോൾ അർജുനന് ബോധ്യമുണ്ട്, ഒരു കാര്യം അർജുനന് ബോധ്യമുണ്ട്. എന്താണ്? ഞാനിത് ചെയ്യില്ല എന്ന് പറയുമ്പോഴും ശരിയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതാണ് ശരി എന്നുണ്ടെങ്കിൽ എന്നെ ഉപദേശിക്കുക, എന്നിട്ട് എന്നെ നേർവഴിക്ക് നയിക്കുക. അതുപോലെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ബാക്കിയുള്ള രണ്ട് ശ്ലോകങ്ങളും കൂടി പഠിക്കാൻ ശ്രമിക്കാം. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. ബീജം സർവഭൂതാനാം, ഈ ശ്ലോകത്തിൽ അർജുനനെ പാർത്ഥ എന്നാണ് വിളിക്കുന്നത്. എന്താ അർജുന? മാം സർവഭൂതാനാം സനാതനം ബീജം വിദ്ധി, എന്നെ സർവചരാചരങ്ങളുടെയും നിത്യമായ ബീജം എന്നറിഞ്ഞാലും. അപ്പൊ എല്ലാറ്റിൻ്റെ അടിസ്ഥാന കാരണം ഞാനാണ്, വിത്ത് ഞാനാണ്, മൂലം ഞാനാണ് എന്നൊക്കെ പറയുന്നു. സനാതനം ബീജം വിദ്ധി, ബുദ്ധിമതാം ബുദ്ധി, ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ഞാനാകുന്നു. തേജസ് തേജസ്വിനാം അഹം, തേജസ്വികളായിട്ടുള്ള ആൾക്കാരുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ ഈ ശക്തി ബലം ബലവതാമസ്മി എന്ന് പറയുന്നു. ബലം, ബലവാന്മാരുടെ ബലം ഞാനാകുന്നു. അടിവരയിട്ട് പറയാണ്, കാമരാഗവിവർജിതം ബലം ബലവതാമസ്മി കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ഇപ്പം ബലം ബലവതാമസ്മി എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബലവാന്മാരുടെ ബലം ഞാനാകുന്നു എന്നിട്ട് പറയുന്നത് കാമരാഗവിവർജിതം. ഇപ്പൊ ബലമുണ്ട്, ഇപ്പൊ ശത്രു രാജ്യങ്ങൾ, ബലവാന്മാരായ രാജ്യങ്ങൾ മറ്റു രാജ്യത്തിനെ ഇടയ്ക്ക് തോൽപ്പിക്കാൻ ശ്രമിക്കും. അവരെ ആക്രമിച്ച് തോൽപ്പിച്ചിട്ട് അത് തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുക, അടിമ രീതിയിലാക്കുക, അധീനത്തിൽ ആക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ബലം ഞാനല്ല, ആ ബലം ഞാനല്ല. കാമരാഗ വിവർജിതം, നേരായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ബലം ഉണ്ടല്ലോ, ആ ബലം ഞാനാണ്. അപ്പൊ സത്യവിരുദ്ധമായിട്ട് ധർമ്മവിരുദ്ധമായിട്ട് ബലം പ്രയോഗിച്ച് തനിക്കാക്കി തീർക്കുക, എന്നിട്ട് അതിനോടുള്ള ഒരു പ്രത്യേക മമതയോടുകൂടി, അല്ലെങ്കിൽ എൻ്റെ ആണ് എന്ന് ഞാൻ ആ രാജ്യം തോൽപ്പിച്ചു, അല്ലെങ്കിൽ വേറൊരാളെ പറ്റിച്ച് അയാളുടെ ഭൂമി സ്വന്തമാക്കി. അപ്പോൾ അതിനോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, എൻ്റെ ഭൂമിയായി മാറി. അത് ഞാൻ എങ്ങനെ നേടിയത്? എൻ്റെ കഴിവുകൊണ്ട്. ബുദ്ധി പല രീതിയിലും പ്രയോഗിക്കും. പക്ഷെ ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ പിന്നെയോ നല്ല രീതിയിൽ വാക്കുകൾ പറഞ്ഞ് പറ്റിക്കുക. പല രീതിയിലും നമ്മൾ മറ്റുള്ളവരുടെ വസ്തുക്കൾ സ്വന്തമാക്കാൻ ശ്രമിക്കും. പറ്റിച്ചിട്ട് കള്ളക്കണക്കുണ്ടാക്കിയിട്ട് എനിക്ക് ഇത്ര ചിലവായി തരണം എന്ന് പറഞ്ഞ് പറ്റിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. ആ ബലമുണ്ടല്ലോ, ആ കഴിവുണ്ടല്ലോ, അത് ഞാനല്ല കേട്ടോ എന്നും ഭഗവാൻ പറയുന്നു. കാമരാഗവിവർജിതം. പിന്നെ പറയുന്നു, യേ ജൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സത്വരജസ്തമോ ഗുണങ്ങളെ പറ്റി നമ്മൾ പഠിച്ചു അല്ലേ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അതും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. എല്ലാവരും സത്വഗുണപ്രധാനികളായുള്ള ആൾക്കാരല്ല, തമോ ഗുണപ്രധാനികളായിട്ടുള്ള ആൾക്കാരുണ്ട്, രജോ ഗുണപ്രധാനികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരിലും ഉള്ള ചൈതന്യം, അവരും പ്രവർത്തിക്കുന്നത് എൻ്റെ ശക്തി കൊണ്ടാണ്, ഞാൻ അവരിലുണ്ട്. പറയുന്നു, മത്ത ഏവേദി താൻ വിധി നത്വഹം തേഷു തേ മയി തു അഹം തേഷു ന, എങ്കിലും ഞാൻ അവയിലില്ല, അവ എന്നിൽ ആകുന്നു. അപ്പം ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എല്ലാം. ഈ ലോകം മുഴുവൻ ഭഗവാനിൽ നിന്നുണ്ടാവുന്നു, ഉണ്ടായി, പിന്നെ അത് കുറേ നിലനിൽക്കുന്നു, പിന്നെ എല്ലാം ഭഗവാൻ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. അങ്ങനെയാണ് മഹാപ്രളയത്തിന് ശേഷം ഈ ഭൂമിയിൽ പിന്നെ ഭൂമി തന്നെ ഇല്ല, എല്ലാം വ്യക്താവ്യക്തമിതം നകിഞ്ചിതഭവത് എന്ന് നാരായണീയത്തിൽ നമ്മൾ കണ്ടില്ലേ? ഈ കാണുന്നതെല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. പക്ഷേ എന്നാൽ ഇതൊക്കെ എവിടേക്കാ പോകുന്നത്? അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മൾ മരിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം എന്താ, കുറച്ച് കാലം പരമാവധി പറയുന്നു ശതായുർവൈ പുരുഷ, 100 വയസ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ എന്താ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അനവധി ചതുർയുഗങ്ങളൊക്കെ പറ്റി നമ്മൾ പഠിച്ചു, അനവധി കാലങ്ങൾ. അപ്പം നമ്മൾക്കൊന്നും അറിയില്ല എപ്പോഴാണ് ഇതൊക്കെ ലയിക്കുന്നത്, എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ കുറച്ച് കാലം ഇവിടെ ജീവിച്ചു, അത് കഴിഞ്ഞ് മരിച്ചു പോകുന്നു. പിന്നെ നമുക്ക് എന്താ മരണശേഷമൊന്നും അറിയില്ല. മൃത്യു അത്യന്ത വിസ്മൃതി, എല്ലാം കഴിഞ്ഞു. സമസ്തം പരിത്യജ്യ ഹാ കഷ്ടം ഏകോഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. നമ്മൾ നേടിയ പല സമ്പത്തും ഇതെല്ലാം ഇവിടെ ഉണ്ട്, ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാനാവില്ല. നാരായണ ഈ പൂന്താനം പറയുന്നില്ല, ചത്തുപോന്നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തനും. മരിച്ചാൽ പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഇട്ടുപോകണ്ട, സമസ്തം പരിത്യജ്യ, എല്ലാം വിട്ട് പോകേണ്ടിയിരിക്കുന്നു. നമുക്കൊന്നും അറിയില്ല. കുറേയൊക്കെ സമ്പാദിച്ചു, നേരായ രീതിയിലും അല്ലാത്തതൊക്കെ രീതിയിലൊക്കെ സമ്പാദിച്ച് നമുക്ക് വേണ്ടി സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് സുഖാവണം, അവർക്ക് നന്നാവട്ടെ, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, അതിനുവേണ്ടി സമ്പാദിച്ചു വയ്ക്കും. ഇതൊക്കെ വെച്ച് അങ്ങ് പോവുകയും ചെയ്യും. ഇതൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം നല്ല രീതിയിൽ ജീവിച്ച് മരണമടഞ്ഞാൽ ഒരു സംതൃപ്തി ആവുമെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതിന് നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.